സ്വഹീഹുൽ ബുഖാരീ ദർസ് നാൽപ്പത്, കിതാബുൽ ഇൽമ്, വിജ്ഞാനം സംബന്ധിച്ച കിതാബ്. ബാബു ഖൗലിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റുബ്ബ മുബല്ലഗിൻ ഔആ മിൻ സാമിഇൻ. അടുത്ത അധ്യായമാണ് ബാബു അധ്യായം. ഖൗലിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനം സംബന്ധിച്ച്. റുബ്ബ മുബല്ലഗിൻ, എത്ര ദൗത്യം, റിസാലത്ത്, സന്ദേശം എത്തിക്കപ്പെട്ട ആളുകളാണ്. ഔ ആ കൂടുതൽ ഗ്രഹിക്കുന്നത്, മിൻ സാമിഇൻ ശ്രോതാവിനേക്കാൾ. അതായത് സാമിഅ എന്ന് ഇവിടെ പറഞ്ഞത് ഉദ്ദേശിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഇൽമ്, ദീൻ നേരിട്ട് കേട്ട വ്യക്തികൾ. മുബല്ലഗ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ബല്ലഗ എന്ന് പറഞ്ഞാൽ എത്തിച്ചു എന്നർത്ഥം. മുബല്ലിഗു എത്തിക്കുന്നു, തബ്ലീഗ് എന്ന് പറഞ്ഞാൽ എത്തിക്കൽ, പ്രബോധനം. അപ്പൊ മുബല്ലിഗ് എന്ന് പറഞ്ഞാൽ പ്രബോധിതന പ്രബോധകനാണ്. തബ്ലീഗ് ചെയ്യുന്ന ആള്, ദീൻ എത്തിക്കുന്ന ആള്, ഇൽമ എത്തിക്കുന്ന ആള്. മുബല്ലഗ് എന്ന് പറയുമ്പോൾ ലാമിന് ഫത്തഹാകുമ്പോൾ അത് ഇസ്മു മഫൂലാണ്. അപ്പോൾ പ്രബോധനം എത്തപ്പെട്ട ആള്, ആർക്കാണോ പ്രബോധനം കിട്ടിയത് അയാള്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് റുബ്ബ മുബല്ലഗിൻ, എത്ര പ്രബോധിതരാണ്. ഔ ആമിൻ സാമീൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് നേരിട്ട് കേട്ടവരെക്കാൾ ഗ്രഹിക്കുന്നത്. അങ്ങനെ എത്ര എത്ര ആൾക്കാരുണ്ട് എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ദീൻ അല്ലെങ്കിൽ ഇൽമ് നേരിട്ട് കേട്ട സഹാബി, അവരെക്കാളേറെ ചിലപ്പോ ആ സ്വഹാബിയിൽ നിന്ന് കേട്ടവര് ഗ്രഹിക്കാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെയും ഉണ്ട് എന്നർത്ഥം. എല്ലാവരും അങ്ങനെയാണെന്നല്ല. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്. ആ ഹദീസ് ഇവിടെ കൊടുത്തിട്ടില്ല. ആ ആശയമുള്ള ഇത് ടൈറ്റിലായിട്ട് കൊടുത്തിരിക്കുകയാണ്. ആ ഹദീസ് വേറെ മുസ്ലിമായിട്ട് സ്വഹീഹായിട്ട് വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതേ ആശയമുള്ള മറ്റൊരു ഹദീസാണ് ഇവിടെ മുസ്നദായിട്ട് കൊടുത്തിട്ടുള്ളത്. ഹദീസ് നമ്പർ അറുപത്തി ഏഴ്. ഹദ്ദസന മുസദ്ദിദ് ഖാല ഹദ്ദസന ബിശ്റുൻ ഖാല ഹദ്ദസന ഇബ്നു ഔൻ അൻ ഇബ്നു സീരീൻ അൻ അബ്ദുറഹ്മാൻ ബിൻ അബി ബക്ര അൻ അബിഹി ذكر النبي صلى الله عليه وسلم قعد على بعيره وأمسك إنسان بخطامه أو بزمامه. ഇവിടെ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത് അബൂബക്ര എന്നിവരാണ്. സനദിൽ കുറെ പേരെ കാണാം. അപ്പോൾ അതിൽ അബൂബക്രയുടെ മുമ്പ് അബ്ദുറഹ്മാൻ എന്നവരെ കാണാം. അബ്ദുറഹ്മാൻ എന്നവർ അബൂബക്ര റളിയല്ലാഹുവിന്റെ പുത്രനാണ്. അൻ അബ്ദുറഹ്മാൻ ബിൻ അബീ ബക്കർ. അബൂബക്ര ഇത് അബൂബക്കർ റളിയല്ലാഹു അൻഹു അല്ല, അബൂബക്ര എന്ന് പറയുന്ന മറ്റൊരു സ്വഹാബിയാണ്. അബൂബക്രയുടെ പുത്രൻ അബ്ദുറഹ്മാൻ എന്നവരിൽ നിന്നുള്ള നിവേദനം. അൻ അബിഹി, അദ്ദേഹത്തിന്റെ പിതാവിൽ നിന്ന്, അതായത് അബൂബക്രയിൽ നിന്ന്. ദക്കറൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അദ്ദേഹം, അതായത് അബൂബക്ര റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെ പരാമർശിക്കുകയായിരുന്നു, സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറയായിരുന്നു. അപ്പൊ ആ കൂട്ടത്തിൽ പറഞ്ഞു ഖഅദ അലാ ബഅീദിഹി ബൈരിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒട്ടകപ്പുറത്ത് ഇരുന്നു. വ അംസക ഇൻസാനുൻ ബിഖിതാമിഹി ഔ ബിസിമാമിഹി, ഒരു മനുഷ്യൻ, ഒരാൾ, ഒരു സ്വഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒട്ടകത്തിന്റെ ഖിതാമ് അല്ലെങ്കിൽ സിമാമ് പിടിച്ചിട്ടുണ്ട്. ഖിതാമ് അല്ലെങ്കിൽ സിമാമ് എന്ന് പറഞ്ഞാൽ മൂക്ക് കയറ്, മൂക്ക് മൂക്കിൽ ഒരു വളയിട്ടിട്ട് അതിൽ നിന്നുള്ള ഒരു കണക്ഷൻ കൊടുത്തിട്ടുണ്ടാവും. അതാണ് മൂക്ക് കയറാണ് സാധനം, ഖിതാമ് അല്ലെങ്കിൽ സിമാം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒട്ടകപ്പുറത്തിരിക്കുകയാണ്. ഒരു സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒട്ടകത്തിന്റെ മൂക്ക് കയറ് പിടിച്ചിട്ടും ഉണ്ട്, അത് പോവാതിരിക്കാൻ വേണ്ടി. കാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒട്ടകപ്പുറത്തിരുന്നിട്ട് പറഞ്ഞു അയ്യോ യൗമിൻ ഹാദാ. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒട്ടകപ്പുറത്തിരുന്ന് ചോദിച്ചു, ഇത് ഏത് ദിവസമാണ് എന്ന്. അപ്പൊ സഹാബാക്കൾക്ക് അറിയാം അത് ഏത് ദിവസമാണെന്നുള്ളത്. അത് യൗമുൻ നഹറായിരുന്നു, ദുൽഹജ്ജ് പത്ത്, ഈദിന്റെ ദിവസം, ബലി ദിവസമായിരുന്നു. പക്ഷെ അവര് അതല്ലാതെ വല്ല പേരും പറയുമോ എന്ന് വിചാരിച്ച് മിണ്ടാതിരുന്നു എന്നാണ്. ഫസക്കത്തിന, അപ്പൊ ഞങ്ങൾ സുക്കൂത്തായി മിണ്ടാതിരുന്നു, മൗനം പാലിച്ചു. ഹത്താ വനന്ന അന്നഹു സയുസമ്മീഹി സിവസ്മിഹി, അതല്ലാതെ ആ ദിവസത്തിന്റെ പേര് അതല്ലാതെ വേറെ ഏതെങ്കിലും പേര് പറയും നബി എന്ന ഉദ്ദേശത്തിൽ വിചാരിച്ചുകൊണ്ട് ഞങ്ങൾ മിണ്ടാതിരുന്നു. കാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അലൈസ യൗമുൻ നഹർ യൗമൻ നഹർ, ഇത് യൗമുൻ നഹർ അല്ലേ, ഇത് യൗമുൻ നഹർ അല്ലേ എന്ന് ചോദിച്ചു. ബലി ദിവസമല്ലേ, അതായത് ദുൽഹജ്ജ് പത്ത്, ഈദിന്റെ ഈദുൽ അദ്ഹാ ദിവസം, അറഫയുടെ തൊട്ട് പിറ്റേ ദിവസം. കുൽന, അപ്പൊ ഞങ്ങൾ പറഞ്ഞു ബല, അതെ. കാല ഫഅയ്യു ഷഹ്റിൻ ഹാദാ, അപ്പൊ ഇത് ഏത് മാസമാണ് എന്ന്. അപ്പോ അറഫ ദിവസം ഹാജിമാര് അറഫയിൽ സമ്മേളിക്കുന്ന ദുൽഹജ്ജ് ഒൻപതിനാണല്ലോ. അതിന് തൊട്ട് പിറ്റേ ദിവസമാണ് ഉളുഹിയത്ത് ഉൾപ്പെടെ ബലി അറക്കുന്നതൊക്കെ. ഈദിന്റെ ദിവസമാണ് ഈദുൽ അദ്ഹ. അതാണ് യൗമുൻ നഹർ എന്ന് അറിയപ്പെടുന്നത്. അതാണ് ദിവസങ്ങളിൽ, വർഷത്തിലെ ദിവസങ്ങളിൽ ഏറ്റവും ഫദ്ൽ ഉള്ളത്. ദുൽഹജ്ജിന്റെ പത്ത് ദിവസങ്ങൾ വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ. അതിൽ ആദ്യത്തെ ഒമ്പത് ദിവസങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഏറ്റവും ശ്രേഷ്ഠകരമായത് ദുൽഹജ്ജ് ഒമ്പതിന്റെ അറഫ ദിവസം.
മൊത്തത്തിൽ ആദ്യ ദുൽഹജ്ജ് പത്ത് ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠകരമായ ദിവസം ദുൽഹജ്ജ് പത്തിന്റെ യൗമുൻ നഹർ ആണ് എന്ന് കാണാം. ചില പണ്ഡിതന്മാർ അറഫ ദിവസമാണ് ആ പത്ത് ദിവസങ്ങൾ ഏറ്റവും ശ്രേഷ്ഠകരം എന്നും പറഞ്ഞതായിട്ട് കാണാം. ഇതാട്ടെ യൗമുൻ നഹർ. കുൽന, അപ്പൊ ഞങ്ങൾ ചോദിച്ചു, ഞങ്ങൾ പറഞ്ഞു ബല അതെ, ഇത് യൗമുൻ നഹർ അല്ലേ എന്ന് നബി ചോദിച്ചപ്പോൾ അതേ എന്ന് പറഞ്ഞു. ഖാല, അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു ഫഅയ്യു ഷഹ്റിൻ ഹാദാ, അപ്പൊ ഇത് ഏത് മാസമാണ് എന്ന് ചോദിച്ചു. ഫസക്കത്നാ ഹത്താ വനന്നാ അന്നഹു സയുസമ്മിഹി ബിഗൈരി ഇസ്മിഹി, അപ്പോൾ ഞങ്ങൾ മിണ്ടാതിരുന്നു, അതിന്റെ പേരല്ലാതെ വേറെ വല്ല പേരും നബി പറയും എന്ന് വിചാരിച്ചുകൊണ്ട്. ഫഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു അലൈസ ബിദിൽ ഹിജ്ജ, ഇത് ദുൽഹജ്ജ് അല്ലേ, ദുൽഹിജ്ജ മാസം അല്ലേ എന്ന് ചോദിച്ചു. കുൽന, അപ്പൊ ഞങ്ങൾ പറഞ്ഞു ബല അതെ. ഖാല ഫഇന്ന ദിമാഅകും വഅംവാലകും വഅറാദകും ബൈനകും ഹറാമുൻ കഹുർമതി യൗമികും ഹാദാ ഫീ ശഹ്രികും ഹാദാ ഫീ ബലദികും ഹാദാ ലിയുബല്ലിഗ അശ്ശാഹിദു അൽ ഗായിബ ഫഇന്ന അശ്ശാഹിദ അസാ അൻ യുബല്ലിഗ മൻ ഹുവ ഔആ ലഹു മിൻഹു. അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യം ആണിത്. ഫഇന്ന ദിമാഅക്കും, അപ്പോൾ നിശ്ചയം നിങ്ങളുടെ രക്തം, അംവാലക്കും നിങ്ങളുടെ സമ്പത്ത് സ്വത്തുക്കൾ, വഅറാദക്കും നിങ്ങളുടെ അഭിമാനം. ദമ് രക്തം, ദിമാ രക്തങ്ങൾ എന്നാണ് മലയാളത്തിൽ രക്തങ്ങൾ എന്ന് പൊതുവെ പറയാറില്ല, അറബിയിൽ ദിമാ എന്നുള്ള ബഹുവചനുണ്ട്. മാല് സ്വത്ത്, അംവാല് സ്വത്തുക്കൾ സമ്പത്ത്, ഇർള് അഭിമാനം, ഔറാദ് അഭിമാനങ്ങൾ എന്ന് പറയാം. പക്ഷെ മലയാളത്തിൽ അഭിമാനങ്ങൾ എന്ന് ഉപയോഗിക്കാറില്ല, ഔറാദ് എന്ന് അറബിയിൽ ഉപയോഗിക്കും. അപ്പോൾ നിശ്ചയം നിങ്ങളുടെ രക്തങ്ങളും നിങ്ങളുടെ സ്വത്തുക്കളും നിങ്ങളുടെ അഭിമാനവും നിങ്ങൾക്കിടയിൽ, ബൈനക്കും നിങ്ങൾക്കിടയിൽ ഹറാമുൻ പവിത്രമാണ്. കഹുറുമതി യൗമിക്കും ഹാദാ, നിങ്ങളുടെ ഈ ദിവസത്തിന്റെ പവിത്രത പോലെ, ഫീ ഷഹ്രിക്കും ഹാദാ നിങ്ങളുടെ ഈ ദിവസത്തിലെ പോലെ, ഫീ ബലദിക്കും ഹാദാ നിങ്ങളുടെ ഈ നാട്ടിലെ പോലെ. ലിയുബല്ലിഗ അശ്ശാഹിദു വൽ ഗായിബ, ഷാഹിദ് ഇവിടെയുള്ള ആൾ, ഗായിബിനെ ഇവിടെ ഇല്ലാത്തയാളെ എത്തിച്ചു കൊടുക്കുക ഈ സന്ദേശം. ഈ സന്ദേശം ഈ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഈ സന്ദേശം എന്ന അർത്ഥത്തിലും ആകാം, മൊത്തത്തിൽ ഇസ്ലാമിന്റെ സന്ദേശം എന്ന അർത്ഥത്തിലും ആകാം.
ഫഇന്ന ഷാഹിദ, കാരണം നിശ്ചയം ഷാഹിദ്, ഇവിടെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്ദേശം നേരിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന സാക്ഷികളായ സാക്ഷിയായ ഷാഹിദായ സ്വഹാബി, അസാ അൻ യുബല്ലിഗ, അയാ അദ്ദേഹം എത്തിച്ചേക്കാം ഈ സന്ദേശം, മൻ ഹുവ ഔ ആലഹു മിൻഹു, ഇതിൽ അദ്ദേഹത്തെക്കാൾ ഗ്രഹിക്കുന്ന ആളെ. ചിലപ്പോ ഇത് ഒരു സഹാബി, നബിയിൽ നിന്ന് കേൾക്കുന്ന സഹാബി ഇത് കേട്ടിട്ട് മറ്റൊരാൾക്ക് ദൂരെ ദിക്കിലുള്ള അല്ലെങ്കിൽ ഇവിടെ ഇല്ലാത്ത ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ ചിലപ്പോൾ ആ സ്വഹാബിയേക്കാളേറെ ആ സന്ദേശം ഗ്രഹിക്കുന്നത് മറ്റേ ആളായിരിക്കാം. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇവിടെ ഉള്ളവർ ഇല്ലാത്തവർക്ക് ഇത് എത്തിച്ചു കൊടുക്കുക എന്ന്. അപ്പൊ ഇവിടെ മനസ്സിലാക്കേണ്ടത്, ജാഹിലിയ കാലത്ത് തന്നെ ദുൽഹജ്ജിന്റെ പ്രത്യേകത പുണ്യം, ദുൽഹജ്ജ് പത്തിന്റെ പ്രത്യേകത, ഹജ്ജിന്റെ പുണ്യം, ഹജ്ജ് മാസത്തിന്റെ, ഹജ്ജ് ദിവസത്തിന്റെ, അറഫ ദിവസത്തിന്റെ പുണ്യമൊക്കെ, അതേപോലെ മക്ക ഹറമിന്റെ പുണ്യം ഒക്കെ അവർക്കറിയാമായിരുന്നു. അതൊക്കെ അവർ പരിഗണിച്ചിരുന്നു. യുദ്ധം നിഷിദ്ധമായ മാസമായിട്ടും യുദ്ധം നിഷിദ്ധമായ പ്രദേശമായിട്ട് മക്കയും ഒക്കെ അവർ കണ്ടിരുന്നു, പരിഗണിച്ചിരുന്നു. എന്നാൽ അവര് അവർക്കിടയിൽ പരസ്പരം ചെറിയ കാര്യങ്ങൾക്ക് പോലും രക്തം ചിന്തിയിരുന്നു, യുദ്ധമുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് അതിലേക്ക് അവരെ കൊണ്ടുവരികയാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾക്കിടയിൽ അവർക്ക് അവർക്കിടയിൽ നേരത്തെ അറിയാവുന്ന കാര്യം, ദുൽഹജ്ജ് മാസം പവിത്രമാണ്, അതേപോലെ മക്ക പവിത്രമാണ്, ഹറം പവിത്രമാണ്, അവിടെ യുദ്ധം നിഷിദ്ധമാണ്, ഇന്ന കാര്യങ്ങളൊക്കെ അവർക്കറിയാലോ. അതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്കിടയിൽ അതുപോലെ തന്നെ ആണ് നിങ്ങൾ രക്തം ചിന്താൻ പാടില്ല, നിങ്ങൾക്കിടയിൽ നിങ്ങളുടെ രക്തം പവിത്രമാണ്, നിങ്ങൾ പരസ്പരം സ്വത്തുക്കൾ കൊള്ളയടിക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള ക്രമക്കേടുകളൊന്നും ചെയ്യാൻ പാടില്ല, അന്യന്റെ മുതൽ ആക്രമിക്കാൻ പാടില്ല. അതേപോലെ നിങ്ങൾ പരസ്പരം അഭിമാനക്ഷതമുണ്ടാക്കുന്ന പ്രവർത്തികൾ നിങ്ങൾക്കിടയിൽ പാടില്ല. ഇത് അവരെ ബോധ്യപ്പെടുത്താനാണ് അവർക്ക് നേരത്തെ തന്നെ അറിയുന്ന, അവർ നേരത്തെ തന്നെ ജാഹിലിയത്തിൽ തന്നെ പരിഗണിച്ചിരുന്ന പവിത്രത ഇതുമായി കൂട്ടിച്ചേർത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്.